നമസ്കാരം. നാളെ മെയ് മാസം 26-ാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെ മുതൽ ധനനേട്ടത്താൽ രാജയോഗം അനുഭവത്തിൽ വരുന്ന 13 നക്ഷത്രജാതകരുണ്ട്. നാളെ മുതൽ ഈ നക്ഷത്രജാതകർക്ക് ഉന്നത പദവിയും രാജബഹുമാനവും സുഖവും ധനവും ഉദ്യോഗലാഭവും ജീവിതത്തിലെ എല്ലാ തലങ്ങളിലും വിജയിക്കുവാനുള്ളൊരു യോഗവും വന്നു ചേരുന്നു. ഇവരുടെ സകലവിധ കഷ്ടകാലങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു യോഗം വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് കിട്ടാൻ പോകുന്നു. രാഹുവിനോട് ശുക്രൻ ചേരുകയോ അല്ലെങ്കിൽ രാഹുവിനെ ശുക്രൻ വീക്ഷിക്കുകയോ ചെയ്താൽ ഭാഗ്യവും സമ്പൽ സമൃദ്ധിയും സുഖവും വർദ്ധിക്കും. രാഹുവിനെ വ്യാഴം നോക്കിയാലും മതി, എല്ലാ സൗഭാഗ്യങ്ങളും നമുക്ക് ലഭിക്കും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദാരിദ്ര്യവും അകന്ന് രക്ഷപ്പെടുവാൻ സാധിക്കും. അങ്ങനെ ഭാഗ്യത്തിൻ്റെ നെറുകയിലെത്തുന്ന, സകലതിലും വിജയിക്കുന്ന, ധാരാളം ധനം വന്നു ചേരുന്ന, സർവവിധ സുഖ സൗകര്യങ്ങളും ആസ്വദിക്കാൻ കഴിയുന്ന 13 നക്ഷത്രജാതകരുണ്ട്. ഈ 13 നക്ഷത്രജാതകർക്കും ഇനി സൗഭാഗ്യത്തിൻ്റെ ഗജകേസരി യോഗത്തിൻ്റെ കാലമാണ്. ആരുമൊന്ന് അമ്പരക്കുന്ന രീതിയിലുള്ള വലിയ സൗഭാഗ്യങ്ങൾ ഈ 13 നക്ഷത്രജാതകർക്കും ഇനി തേടിവരും. രാഹുവിൻ്റെ ദശയിൽ എല്ലാവിധ സുഖവും ധനാഭിവൃദ്ധിയും വർദ്ധിക്കും. ഇവിടെ ഈ നക്ഷത്രജാതകർക്ക് ഗജകേസരി യോഗം തന്നെ എന്ന് നമുക്ക് പറയാം. പോരാത്തിന് ബലവാനായ ചന്ദ്രന്റെ അപഹാരം ധനലാഭം, ഭവനലാഭം, വിവാഹം, ഐശ്വര്യം, സുഖനിദ്ര എന്നിവ നൽകുമെന്നാണ്. ലക്ഷ്മി പൂജയും ദുർഗാപൂജയും ചെയ്യുക ഈ നക്ഷത്രജാതകർ. സകലവിധ ദുരിത ദുഃഖങ്ങളും അകന്ന് രക്ഷപ്പെടുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയം, അതീവ നേട്ടത്തിന്റെ സമയം, അതീവ സൗഭാഗ്യത്തിലേക്കെത്തുന്ന ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം, ഇവർ ചെയ്യേണ്ട പരിഹാരങ്ങളെക്കുറിച്ചറിയാം. എല്ലാവിധത്തിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്ര ജാതകർക്കിത് ധനവരവിൻ്റെ സമയമാണ്. ഗ്രഹങ്ങൾ അനുകൂലമാകുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോകുന്നു. മേടൻ രാശിയിലെ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ കാലമാണ്. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. എത്ര വലിയ ദുരിത ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും അശ്വതി നക്ഷത്ര ജാതകരുടെ ധനവരവ് വർദ്ധിക്കും. ഒരു പുതിയ വീടൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന അശ്വതി നക്ഷത്ര ജാതകർക്ക് അത് തീർച്ചയായും നടക്കുന്ന സമയമാണ്. വിദേശ രാജ്യത്തേക്ക് പോകാൻ സാധിക്കും. പരീക്ഷയിൽ ഉന്നതമായ വിജയങ്ങൾ ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. അശ്വതിക്ക് എല്ലാ രീതിയിലും ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ദേവീക്ഷേത്രത്തിലൊക്കെ എണ്ണ വഴിപാട് നടത്തുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും സങ്കടങ്ങളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ധനവരവിൻ്റെ സമയമാണ്. ധനവും വിദ്യയും പുത്രന്മാരും നിങ്ങളുടെ ഭാഗ്യമായിരിക്കും. ഭരണിക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിച്ച് രക്ഷപ്പെടാൻ ഭരണിക്ക് കഴിയുന്നു. ഭരണി രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഗജകേസരി യോഗം തന്നെയാണ്. രാജയോഗം കഴിഞ്ഞ് ഗജകേസരി യോഗത്തിലേക്ക് ഇവരെത്തുന്നു. ഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. ഗണപതി ക്ഷേത്രത്തിൽ തേങ്ങയുടച്ച് പ്രാർത്ഥിക്കുക. സർവ്വദുഃഖങ്ങളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. യശസ് വർദ്ധിക്കുന്ന സമയം. കാർത്തിക നക്ഷത്ര ജാതകർക്ക് ധനം ധാരാളം വന്നു ചേരുന്ന സമയം. ഒരു പുതിയ വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരുന്നു. വിദ്യ, ജോലി എന്നു വേണ്ട സകലതിലും വിജയിക്കും കാർത്തിക നക്ഷത്രം. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും കാർത്തിക എത്തുന്നു. കാർത്തികയ്ക്കിത് ഭാഗ്യത്തിന്റെ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം മകയിരം. ധനം ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറുന്ന സമയം. ക്ഷേത്രദർശനം നടത്തണം. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുക മകയിരം നക്ഷത്ര ജാതകർ. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും ദേവീക്ഷേത്രത്തിലും ദർശനം നടത്തുക മകീര നക്ഷത്ര ജാതകർ. ഭാഗ്യമാണ്, ധാരാളം ധനം സമ്പാദിക്കാൻ കഴിയും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം പുണർതമാണ്. സത്യം എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്നു. സമ്പത്തും കീർത്തിയും പുണർതത്തിന് വന്നു ചേരും. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോകുക. പുണർത്തത്തിനിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം മഖമാണ്. നിങ്ങൾക്ക് ഭാര്യ വഴി നേട്ടങ്ങൾ വന്നു ചേരും, അല്ലെങ്കിൽ ഭർത്താവ് വഴി നേട്ടങ്ങൾ വന്നു ചേരും. വിദേശ രാജ്യ യോഗമൊക്കെ കാണുന്നുണ്ട്. എല്ലാ രീതിയിലും നേട്ടമാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ ഒരു തവണയെങ്കിലും പോകുക ഈ ഒരു വർഷത്തിനുള്ളിൽ. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് നിങ്ങൾ എത്താൻ പോകുന്നത്. ഇനി നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്ത നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരു ജോലിക്ക് ശ്രമിച്ചാൽ കിട്ടുന്ന സമയമാണ്. സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്ന അത്തം നക്ഷത്ര ജാതകർക്ക് അത് ലഭ്യമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ അത്തം നക്ഷത്ര ജാതകർക്ക് സാധ്യമാകുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിക്കുക. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. ഈ വർഷം ഈ വൃശ്ചികത്തിന് ഒരു ജോലി ലഭിക്കാനുള്ള യോഗം വന്നു ചേരുന്നു.
നിങ്ങൾ പോകേണ്ട ക്ഷേത്രം അത് മറ്റെങ്ങുമല്ല, സാക്ഷാൽ അയ്യപ്പസ്വാമിയുടെ അടുത്താണ്. ശബരിമലയിൽ ദർശനം നടത്തുക. നിങ്ങൾക്ക് ജോലി കിട്ടും, നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രതിസന്ധികളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണ നക്ഷത്ര ജാതകർക്ക് പ്രതിസന്ധിയൊക്കെ മാറി കീർത്തി വർദ്ധിക്കുന്ന സമയമാണ്. ബിസിനസ്സിലൊക്കെ നല്ല ലാഭം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറുന്ന സമയം. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരും. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അത് നിങ്ങൾക്ക് ഭാഗ്യം വർദ്ധിക്കാൻ ഇടയാകും. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. ശ്രേഷ്ഠമായ ഒരു വാഹനം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഞാനിവിടെ തിരുവോണം 2 പ്രാവശ്യം പറഞ്ഞു. തീർച്ചയായും തിരുവോണത്തിന് രക്ഷപ്പെടാൻ സാധിക്കുന്നു. എല്ലാ ദുരിത ദുഃഖങ്ങളും മാറുന്നു, രക്ഷപ്പെടാൻ കഴിയുന്നു. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്രം നമുക്കൊക്കെ അറിയാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സ്നേഹവും അതുപോലെ തന്നെ കരുതലും തന്നിട്ടുള്ള ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ചോതി നക്ഷത്ര ജാതകർക്ക് വലിയ ഉയർച്ച വന്നു ചേരാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ചോതിക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. വിരോധത്തിൽ കഴിയുന്നവരൊക്കെ അടുത്തുകൂടുന്ന സമയമാണ്. പൂരുരുട്ടാതി നക്ഷത്ര ജാതകരുടെ സകല സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറിക്കിട്ടാൻ പോകുന്നു പൂരുരുട്ടാതിക്ക്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. ദാരിദ്ര്യം ശമിക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഉത്രട്ടാതിക്കിത് രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഉത്രട്ടാതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. നിങ്ങളുടെ പ്രതിസന്ധികളൊക്കെ അവസാനിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭ്യമാകും. ഉത്രട്ടാതിക്ക് വളരെ അനുകൂലമായ സമയമാണ്. ദേവീക്ഷേത്രത്തിലും ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തുക. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. ദോഷഫലം കുറഞ്ഞു വരുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ കഴിയുന്നു. ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും പൊതുവായ ചില ഗുണാനുഭവങ്ങളുണ്ട്. അവർക്ക് വളരെ നേട്ടം എന്ന് തന്നെ പറയാം. ഇനിയുള്ള കാലം കഴിഞ്ഞ 30 വർഷക്കാലമായിട്ടുള്ള എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. പൗർണമിക്ക് സത്യനാരായണ പൂജ ചെയ്ത് പ്രാർത്ഥിക്കുക. അത് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. ഇവരുടെ വ്യാപാരമൊക്കെ വിജയിക്കുന്ന സമയമാണ്. നിത്യവും ദുർഗയെ പ്രാർത്ഥിക്കുക. സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. ലോട്ടറി ഭാഗ്യം വരെ വന്നു ചേരുന്ന സമയമാണ്. നല്ല നാളുകളാണ്. വിചാരിച്ച കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ഇവർക്ക് നടക്കും. മികച്ച അത്ഭുതം നടക്കും. സന്തോഷകരമായിരിക്കും ഇനിയുള്ള ജീവിതം. മനസ്സിലെ എല്ലാ കാര്യവും, നിങ്ങൾ ആഗ്രഹിക്കുന്ന മനസ്സിലെ എല്ലാ കാര്യവും നടന്നു കിട്ടുന്ന സമയമാണ്. എന്ത് വേണമോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഇതിലും വലിയൊരു സമയം നിങ്ങൾക്ക് വരാനില്ല. അത്രയധികം ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും ധനനേട്ടത്തിലേക്കും നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് നിങ്ങൾ എത്തുന്നത്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. വരുമാനം വർദ്ധിക്കും. ജീവിതത്തിലെ പ്രയാസങ്ങളൊക്കെ മാറും. അത്ഭുതകരമായ രീതിയിൽ നിങ്ങൾ രക്ഷപ്പെടും. അശ്വതിയും ഭരണിയും കാർത്തികയും മകീരവും പുണർത്തവും മകവും അത്തവും തൃക്കേട്ടയും തിരുവോണവും ചോതിയും പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും. അത്രയ്ക്കും വലിയ ഭാഗ്യമാണ് നിങ്ങൾക്ക് വന്നു ചേരുന്നത്. ദുരിതങ്ങൾ കുറയുന്നു, പ്രയാസങ്ങൾ അവസാനിക്കുന്നു. മുത്തുമാരിയമ്മയ്ക്ക് നാളെ പ്രത്യേക പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചിരിക്കുക. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ് ഈ 13 നക്ഷത്ര ജാതകർക്കും.
Sorry.